Ladies അവറിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Ladies Hour തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ഇപ്പോൾ തന്നെ ആദ്യം നമ്മുടെ SmartLady സെഗ്മെൻ്റ് ആണ്. സോ ഇന്നത്തെ SmartLady ആയിട്ട് വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ലേഡിയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമ്മുടെയൊക്കെ സൗന്ദര്യം എങ്ങനെ കുറച്ചും കൂടി നന്നായിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ് നമ്മോടൊപ്പം ഉള്ളത്. തിരുവനന്തപുരം ആൽത്തറ ജംഗ്ഷൻ്റെ അടുത്ത് Beaumonde Bridal Makeover Studio നടത്തുന്ന ശ്രീമതി ബിൻസു ഗോപാലനാണ് നമ്മോടൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യാം എന്നത് SmartLady സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഏഴ് വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്ത്രീകളിലെ കാഴ്ചപ്പാടുകളിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏഴ് വർഷത്തിൽ വന്നിട്ടുണ്ടാവും.
അതെ അതെ ഉണ്ടായിട്ടുണ്ട്.
തുടങ്ങുന്ന ഒരു സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ വരുന്നിരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്?
നമ്മൾ ടൂ തൗസൻഡ് എയ്റ്റ് ജനുവരി എയ്റ്റിനാണ് ആക്ച്വലി നമ്മൾ പാർലർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ പാർലർ എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു ഫസ്റ്റ്.
ആ
അപ്പോൾ ബ്രൈഡ്സ്, ഞാൻ നോർമലി makeup ആർട്ടിസ്റ്റാണ്. ബ്രൈഡ്സിൻ്റെ ഒരു ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമലായിട്ട് ഇപ്പം ഹിന്ദു ബ്രൈഡിനെ എടുക്കുവാണെങ്കിൽ പട്ടുസാരി, പിന്നെ കുറേ ഓർണമെൻറ്റ്സ്, പിന്നെ നിറയെ മുല്ലപ്പൂ ഒക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ അവരെ ഓഡിറ്റോറിയത്തിൽ വരും.
അതെ, ആ
നമ്മൾ നേരത്തെ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നിന്ന് അവർക്ക് makeup ചെയ്ത് പിന്നെ കുറേ ഫോട്ടോഷൂട്ട് എന്നിട്ട് നമ്മൾ പിന്നെ അവർക്ക് സാരി ചേഞ്ച് കാണും നായർ ബ്രൈഡാണെങ്കിൽ.
എല്ലാം ചെയ്യാതെ
അപ്പോൾ അങ്ങനെയാണ് അന്ന് അത് ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, എല്ലാവരെയും കാണുമ്പം ഏകദേശം നമുക്ക് ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ചായി.
ചേഞ്ചായി.
ഇപ്പോൾ എല്ലാവർക്കും ഡിഫറെൻ്റായിട്ട് മേക്ക് ഓവർ ചെയ്യാനാണ് അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണിപ്പോൾ. ഇപ്പോൾ കല്യാണം ഫിക്സ് ചെയ്താൽ, ഇപ്പോൾ വൺ ഇയർ മുമ്പേ കല്യാണം ഫിക്സ് ചെയ്താൽ ഫിക്സ് ചെയ്യുന്ന അടുത്ത ദിവസം തന്നെ വന്ന് makeup ബുക്ക് ചെയ്യും, ഡേറ്റ് ബ്ലോക്ക് ചെയ്യും.
ഓക്കെ,
എന്നിട്ട് ഇപ്പോൾ സാരി എടുക്കാൻ വേണ്ടി നമ്മളോട് ചോദിക്കാറുണ്ട്, ഏത് കളർ സാരി വേണം, ആ ആ പിന്നെ എങ്ങനെ ഓർണമെൻറ്റ്സ് എങ്ങനത്തെ വാങ്ങണം, എന്താണ് നമുക്ക് ചേരുന്നത്.
ആ ശരി, ചേരുന്നതല്ലേ
ട്രയലൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. മുമ്പ് ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ ട്രയൽ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് ബ്രൈഡ്സ് ഒക്കെ ഒരു ഇയർലി ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പേർക്കൊന്നും ട്രയൽ കൊടുക്കാൻ പറ്റില്ല.
ചെയ്യുന്ന പറ്റാറില്ല.
പക്ഷേ എല്ലാവർക്കും അതിന് മുമ്പ് ഞാനൊന്ന് പ്ലാൻ ചെയ്യും, എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്യും എന്ത് വേണം അങ്ങനെയൊക്കെ. ഇപ്പം നമുക്ക് മുല്ലപ്പൂവൊക്കെ മാറ്റിയിട്ട് റോസ് പെറ്റൽസൊക്കെ വെച്ചിട്ട് ഒത്തിരി ഡിഫറെൻ്റായിട്ട് ഇപ്പം നമുക്ക് ഇറങ്ങുന്നുണ്ട് ബ്രൈഡ്സ്.
ആ ശരി, ഉറങ്ങുന്നുണ്ട്.
അപ്പം പണ്ടൊന്നും നമ്മുടെ ഹിന്ദു ബ്രൈഡ്സ് ഒന്നും പുട്ടപ്പൊന്നും ചെയ്യൂലായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ പുട്ടപ്പ് ചെയ്യാൻ എന്തിനും തയ്യാറാണ്. മീൻസ് എങ്ങനെ നമുക്ക് നന്നായാൽ മതി, ഇരിക്കണം, നന്നായാൽ മാത്രം മതി.
എങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടിരിക്കാം എന്നല്ലേ
അങ്ങനെ വരുന്ന ഒരുപാട് ബ്രൈഡ്സ് ഉണ്ട്. ഇപ്പം ഈവൻ നമുക്ക് മുസ്ലിം ബ്രൈഡിനായാലും ഒരുപാട് നല്ല സ്റ്റൈലായിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പുതിയ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട് അങ്ങനെ.
ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞു പാർലർ രീതിയിലാണ് തുടങ്ങിയതെന്ന് പറഞ്ഞു.
അതിൽ നിന്നും എനിക്കൊന്ന് പാർലറിലേക്ക് വരുന്ന ആൾക്കാരുടെ തന്നെ ഡിമാൻഡ്സ് കൂടിയിട്ടുണ്ടാവണം ഇന്നത്തെ, അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്ന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള പാർലർ പാർലറാണെങ്കിൽ തന്നെ മുമ്പിപ്പോൾ ഒരു ഞാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ ഒരു ത്രീ തൗസൻഡോളം പാർലർ ട്രിവാൻഡ്രത്ത് തന്നെയുണ്ട്.
ആ, ഉം. ഉണ്ട്.
അപ്പോൾ അന്ന് നല്ല ലെവലിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പാർലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പം കുറേ ക്ലയൻസ് അന്ന് തൊട്ടേ നമുക്ക് ഈവൻ തുടങ്ങിയ സമയം മുതലുള്ള ക്ലയൻസ് ഇപ്പോഴും വരുന്നുണ്ട് വരുന്നുണ്ട് എല്ലാവരും അല്ല, എന്നാലും ആ ഒരു മെജോറിറ്റി ഓഫ് പീപ്പിൾ ഇപ്പോഴും വരുന്നുണ്ട്.
ക്ലയൻസ് ഇപ്പോഴും വരുന്നുണ്ട്. അല്ല, എന്നാലും ഉം. വരുന്നുണ്ട്.
മുമ്പെന്ന് വെച്ചാൽ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് ആ അതൊക്കെ ഒത്തിരിയും വരുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
എല്ലാവർക്കും സ്ട്രൈറ്റ് മുടിയായിരുന്നു പണ്ടൊക്കെ ഇഷ്ടം.
അതെ അതെ, ആ ട്രെൻഡ് മാറി.
ഇപ്പോൾ ആ ഒരു ഇതൊക്കെ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട് കുറച്ച് നാച്ചുറലായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം.
ആ
പിന്നെ എല്ലാവരും ഈവൻ ഒരു അറുപത് വയസ്സ്, അറുപത്തഞ്ച്, എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാർ കൃത്യമായിട്ട് ഹെയർ കളർ ചെയ്യാനും ഫേഷ്യൽ ചെയ്യാനും ഈവൻ പെഡിക്യൂറൊക്കെ നന്നായി അങ്ങനെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട് ആൾക്കാർ, കോൺഷ്യസ് ആയിട്ടുണ്ട്.
വരുന്നു. അതെ. കുറച്ചും കൂടി കോൺഷ്യസ് ആയിട്ടുണ്ടല്ലേ സ്ത്രീകൾ?
ആ അതെ അതെ.
ഇപ്പോൾ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ ചോദിക്കുകയാണ്, ഏറ്റവും കൂടുതൽ ആ, വരുന്നത് ആൾ എന്ത് ചെയ്യാനാണ് സ്ത്രീകൾ വരുന്നത്? ഒരു പാർലർ, ഞാൻ മേക്ക് മേക്കപ്പിലേക്ക് നമുക്ക് പിന്നീട് വരാം. എനിക്കറിയാം makeup ആർട്ടിസ്റ്റാണ്, Makeover Studio ആണ്, പ്രത്യേകിച്ചും എടുത്ത് പറയേണ്ടതാണ് ബ്യൂമോൺ എന്ന് പറയുന്ന ബ്രൈഡൽ makeup സ്റ്റുഡിയോ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ വരാം.
അതെ.
പാർലറിൽ വരുന്ന നമ്മൾ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യാനാണ് വരിക?
ഇപ്പം നോർമൽ പറയുവാണെങ്കിൽ ത്രെഡിങ്, വാക്സിങ്, ഒരു ക്ലീനപ്പ്, പിന്നെ ഒരു ഒരു ലെവൽ കഴിയുമ്പോഴത്തേക്കിന് ഹെയർ കളർ, അങ്ങനെ പിന്നെ ഹെയർ സ്പാ.
ത്രെഡിങ്.
അതൊരു ട്രെൻഡ് തന്നെയാണ് ഇപ്പം. ഹെയർ സ്പാ ചെയ്താലേ മുടി നന്നായിരിക്കൂ എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
ഹെയർ സ്പാ ചെയ്യാം. എത്രത്തോളം അതിലൊരു സത്യമുണ്ട് നമുക്ക് നേരിട്ട് ചോദിക്കാം.
സത്യം ആക്ച്വലി നമ്മൾ മുമ്പൊക്കെ എന്ന് വെച്ചാൽ നന്നായിട്ട് എണ്ണയൊക്കെ ഇട്ട് കുളിക്കുകയും മുടിയൊക്കെ പിന്നിക്കെട്ടി മാറി.
ആ ആ ഇപ്പൊ എനിക്കൊന്ന് അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇപ്പോൾ രാവിലെ ഈവൻ ഞാനായാലും ഒരു ത്രീ തേർട്ടി ഫോർ ഓ ക്ലോക്കിന് എണീറ്റ് ജസ്റ്റ് വാഷ് ചെയ്ത് എടുത്തിട്ടിങ്ങ് പോരും.
ഉം.
അപ്പോൾ എനിക്ക് എണ്ണ തേക്കാനോ അതിനോ അങ്ങനെ നോക്കി കെയർ ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല.
സമയമില്ല.
അപ്പോൾ അതിനൊരു മാർഗം എന്ന് പറയുന്നത് മാസത്തിൽ ഒരിക്കൽ ഒരു ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ നന്നായിട്ട് മുടി ആ ഹെൽത്തി ആയിട്ടിരിക്കും.
ഹെൽത്തി ആയിട്ടിരിക്കും.
അപ്പോൾ അതിനകത്ത് അങ്ങനെ നമുക്കിപ്പോൾ സമയമില്ലാത്തത് വെച്ച് നോക്കുമ്പം ഇതൊരു നല്ല മാർഗമാണ്.
ഉം. ഈ റെഗുലറായിട്ട് എണ്ണ ചെയ്ത് ചെയ്യുന്നതിന് ഈ ഒരു ഹെയർ സ്പാ തുല്യമാണോ ഞാൻ ചോദിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല.
അല്ല അല്ല,
അപ്പം നമ്മുടെ പഴയ രീതി തന്നെയാണ് എപ്പോഴും. പഴയ പോലെ തന്നെ എണ്ണ തേക്കുകയും താളിയിട്ട് കുളിക്കുകയും ചെയ്യുന്ന അത്ര ഹെൽത്തി ഒന്നും അല്ല ഇപ്പോൾ ആരുടെയും മുടി.
അവിടെ
ആ നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ ടൈമില്ല. പിന്നെ വെള്ളത്തിൻ്റെ വ്യത്യാസമുണ്ട്. നമ്മൾ പണ്ട് കിണറ്റിലെ വെള്ളമല്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് മാറിയിട്ട് ക്ലോറിനേറ്റഡ് വാട്ടറാണ്.
ഉം, ഉം. അതെ, ഡോക്ടറാണ്.
പിന്നെ എല്ലാവരും കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന ഹെയറാണ് കൂടുതൽ പേരും. ഒരു തേർട്ടിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും ഹെയർ കളർ ഇടേണ്ട ഒരു അവസ്ഥയാണിപ്പോൾ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുടി കൂടുതൽ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഈ ഓയിലിടാനും ബാക്കിയുള്ളതിനൊന്നും നമുക്കിപ്പോൾ സമയമില്ല.
കിട്ടില്ല.
അപ്പം കിട്ടുന്ന സമയത്ത് നമുക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു മാർഗ്ഗമാണ് ഈ ഹെയർ സ്പാ അല്ലെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ.
ഹെയറിൽ ഇൻ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ മുടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മുടിക്ക് ഏറ്റവും അത്യാവശ്യം ഈ പറയുന്നത് പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും വീക്കിലി വൺസെങ്കിലും ഒന്ന് ഒരു ഓയിലിട്ട് നമുക്ക് ഓയിൽ മസാജ് ചെയ്യാം.
ഓയിലേറ്റ്
പിന്നെ കൃത്യമായിട്ടൊരു ത്രീ മന്ത്സ് ഒക്കെ കൂടുമ്പോൾ മുടിയുടെ അറ്റം കട്ട് ചെയ്യാം. ഇങ്ങനെ സ്പ്ലിറ്റൻസ് കാണും, കട്ട് ചെയ്ത് അത് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ച ഒരിക്കൽ ഡാൻഡ്രഫിൻ്റെ ഷാമ്പു യൂസ് ചെയ്യുക. നമ്മൾ പണ്ടത്തെ പോലെ ഉലുവ അരച്ച് തേക്കുന്ന അങ്ങനെയൊക്കെ അതിനൊന്നും ഇപ്പോൾ ആർക്കും സമയമില്ല.
സമയമില്ല.
അപ്പോൾ സമയമുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കാണുമല്ലോ.
ഉലുവ പോലും സമയമില്ല.
അപ്പോൾ അത്യാവശ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പച്ച നെല്ലിക്കയില്ലേ, നെല്ലിക്ക അരിഞ്ഞ് തൈരിനകത്തിട്ട് വെച്ചിട്ട് മിക്സിയിൽ അടിച്ച് അത് പുരട്ടി കഴിഞ്ഞാലും ഡാൻഡ്രഫ് കുറച്ച് മാറും, ഹെയർ ഫോൾ മാറും.
ഉം.
പക്ഷേ ഇതിനൊന്നും ആർക്കും ടൈമില്ല. അപ്പം അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ വീക്കിലി വൺസ് നമുക്കൊരു ഓയിൽ മസാജ് എടുക്കുക, നന്നായിട്ടൊരു ഷാമ്പു വാഷ് ചെയ്യുക, പിന്നെ ഈ ഡാൻഡ്രഫിൻ്റെ ഷാമ്പു വീക്കിലി വൺസ് ഉപയോഗിക്കുക, പിന്നെ നന്നായിട്ട് പ്രോട്ടീനുള്ള ആഹാരങ്ങൾ, പയർ മുളപ്പിച്ചത് അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക.
ഉം. ഡയറ്റിൽ ഉൾപ്പെടുത്താം.
അതൊക്കെയാണ്. പിന്നെ നല്ല ഉറക്കം, ഇതൊക്കെ ആവശ്യമാണ്.
ഏ, ആവശ്യമാണ്.
സ്ട്രെസ്സ് കൂടുന്നതിൻ്റെ അനുസരിച്ച് മുടി കൊഴിയുന്നു എന്ന് വൺസ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ കൂടുതലങ്ങ് കൊഴിയുന്നതിനെക്കുറിച്ച് വേവലാതിപ്പെടാതെ നമ്മൾ ഈ കൃത്യമായിട്ട് ഇത് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു സൂക്ഷിക്കാൻ സാധിക്കും.
അതെ, സൂക്ഷിക്കാൻ സാധിക്കും. അടുത്ത് നമ്മൾ ഫേസിലേക്ക് വരികയാണെങ്കിൽ ഫേസിന് ഇപ്പോൾ ഒരുപാട് തരം പല തരം ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ പാർലേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് എന്താണ് ഇപ്പോൾ?
ഇപ്പം എല്ലാവരും ഇപ്പോൾ നമുക്ക് പാർലർ ഉള്ളതുപോലെ തന്നെ ക്ലിനിക്കുകളുണ്ട്, സ്കിൻ കെയർ ക്ലിനിക്കുകൾ, ഡോക്ടേഴ്സ്, സ്കിൻ ഡോക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്.
ആ, കറക്റ്റ് ആണ്.
അപ്പം അവരെല്ലാം കെമിക്കൽ പീലിംഗ്, ലേസർ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ അതിൻ്റെ പുറ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ട്രീറ്റ്മെൻറ്റ്, അതെ, ഇപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് അതിൽ വന്നിട്ടുണ്ട്.
അപ്പം പെട്ടെന്ന് വെളുക്കാനുള്ള മാർഗം കുറച്ച് വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സ് അങ്ങനെയൊക്കെയുണ്ട്.
ട്രീറ്റ്മെൻറ്റ്.
അപ്പോൾ അത് നമുക്ക് അത്രത്തോളം നമ്മൾ കെയർ ചെയ്യുകയും വേണം. ഇപ്പോൾ നമ്മളൊരു കെമിക്കൽ പീലിംഗ് ആയാലും അല്ലെ ലേസർ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്താലും നമ്മൾ അത്ര തന്നെ സ്കിൻ, ഇപ്പം ഒരു പിഗ്മെൻറ്റേഷൻ വന്ന ഒരു സ്കിന്നിന് അത് പീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമ്മളൊരു ആറ് സിറ്റിംഗ് ഒക്കെ അവർ പറയുക.
ഉം, ഉം. ഉം, ഉം. ഉം.
ആറ് സിറ്റിംഗ് പറഞ്ഞു കഴി ആ സമയത്ത് അതൊന്ന് കുറച്ച് ലൈറ്റായിട്ട് കാണും.
ഉം, ഉം. ഉം.
വീണ്ടും ഒരു വൺ ഇയർ അല്ലെങ്കിൽ ഒരു വൺ ഇയർ കഴിയണ്ട, ഒരു സിക്സ് മന്ത് കഴിയുമ്പോൾ വീണ്ടും ആ പിഗ്മെൻറ്റഡ് ഏരിയ അതിങ്ങനെ തെളിഞ്ഞ് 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 വരും.
അങ്ങനെ വരും.
അപ്പോൾ അതൊരു ഒരു ടൈമിലുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ആ ടൈമിൽ സ്ത്രീകൾക്ക് വരുന്ന മാറ്റമാണ് ഈ പിഗ്മെൻറ്റേഷൻ അങ്ങനെയൊക്കെ നമ്മുടെ ഹോർമോൺ ചേഞ്ച് ചേഞ്ചസ് ഒക്കെ വരുന്നത്.
ഉം. ഉം. മാറ്റം ഹോർമോണൽ ചേഞ്ചസ് ആണോ? ഉം.
അപ്പോൾ പാർലറിലാണെങ്കിൽ ആ ടൈപ്പ് ഒരു ട്രീറ്റ്മെൻ്റ് അല്ല ഞാൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് കുറച്ച് ഹെർബൽ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും അങ്ങനെയൊക്കെ. ഇപ്പം വി എൽ സി സിയുടെ പ്രോഡക്റ്റ് ആയാലും ഷഹനാസിൻ്റെ പ്രോഡക്റ്റൊക്കെ കുറച്ച് അത്രയും പ്രശ്നം സ്കിന്നിനൊരു പ്രോബ്ലം ഉണ്ടാക്കുന്ന സാധനങ്ങളല്ല അല്ല.
അല്ല,
അപ്പം ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ഈ പുതിയ പുതിയ പ്രോഡക്റ്റിലേക്ക് ഞാൻ അധികം പോവാറില്ല. ഇപ്പം എനിക്ക് വിശ്വാസമുള്ള പ്രോഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
യൂസ് ചെയ്യാറുള്ളൂ.
ഞാൻ ഷഹനാസിൻ്റെ ഡിപ്ലോമ കോഴ്സാണ് ഞാനൊരു ടൂ തൗസൻഡിൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ അന്ന് മുതൽ എനിക്ക് ഷഹനാസിൻ്റെ പ്രോഡക്റ്റിനോടാണ് കൂടുതൽ ഇഷ്ടം.
ചെയ്തത്.
അപ്പോൾ ഇപ്പം നമുക്കൊരു എന്താ ട്രയൽ ട്രൈ ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇന്നതാണെന്ന് വിചാരിച്ച് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോ ഷഹനാസിൻ്റെ പ്രോഡക്റ്റാണ്.
ഉം, ഉം. ഉം. ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ്.
വി എൽ സി സിയുടെ പ്രോഡക്റ്റും അത്യാവശ്യം നല്ല പ്രോഡക്ട്സ് തന്നെയാണ്. അപ്പോൾ ഞാനത് എടുത്ത് പറയുന്നതല്ല, മറ്റു പ്രോഡക്റ്റ് കൊള്ളത്തില്ല എന്നല്ല, ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഉള്ള ഒരു പ്രോഡക്റ്റാണ്.
മനസ്സിലായി. കോൺഫിഡൻസ് ഉള്ള ഉം,
അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ ഒരു തേർട്ടി ആഫ്റ്റർ തേർട്ടിയിൽ നമ്മൾ കുറച്ച് ടൈറ്റനിങ് ഫേഷ്യൽ അങ്ങനെയൊക്കെ ഈ തെർമോ ഹെർബോ അല്ലെ വേറെ എന്തെങ്കിലും ടൈറ്റനിങ് ആയിട്ടുള്ള ഫേഷ്യൽ നമുക്ക് ചെയ്യണം.
ചെയ്യണം.
പിന്നെ ഒരു എയ്റ്റീനൊക്കെ കഴിഞ്ഞാൽ തന്നെ ക്ലീനപ്പ് ഒക്കെ ചെയ്ത് തുടങ്ങാം.
ഉം.
പിന്നെ ഈ മുമ്പൊക്കെ ആണെങ്കിൽ പാർലറിലൊക്കെ സ്ക്രബൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം, ഉം.
ആക്ച്വലി അങ്ങനെ ചെയ്തുകൂടാ, അത് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര മോശമാകും, ഒരുപാട് സെൻസിറ്റീവ് ആയിട്ട്.
ആ, ശരി. സെൻസിറ്റീവ് ആയിട്ടുള്ള ഉം.
നമുക്കിപ്പം നല്ല വെച്ചാൽ സ്കിൻ പല ടൈപ്പ് ഉണ്ടല്ലോ. അപ്പോൾ എന്ത് തരം സ്കിന്നായാലും നമ്മൾ ഒരുപാടിട്ട് റബ്ബ് ചെയ്യാനൊന്നും പാടില്ല.
ഉം. പാടില്ല.
വളരെ മൈൽഡായിട്ടുള്ള സ്ക്രബ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ.
ഉം.
അതധികം പ്രഷർ കൊടുക്കാതെ നമ്മൾ ചെയ്യാൻ വേണം.
ഓക്കെ.
ഈവൻ മസാജ് ആയാലും ഇപ്പം
എനിക്കൊന്ന് എല്ലാവരും സ്ക്രബ് ഇട്ട് നല്ല തേച്ച് ഇളക്കാനുണ്ടാവും.
തേച്ച് തേച്ച് കഴിഞ്ഞാൽ അഴുക്ക് പോകും. ഈ കാലിൽ പെഡിക്യൂർ ചെയ്യുന്നത് പോലെയാണ് സ്ക്രബ് ഇട്ടാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ എൻ്റെ നമ്മളിപ്പം സ്റ്റാഫുകൾ മാറി വരുമ്പോഴായാലും എല്ലാവരോടും ഞാൻ പറയാറുണ്ട് അത് നോക്കി ചെയ്യണം. ഈ പിമ്പിളൊക്കെ ഉള്ള സ്കിന്നാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്ര സെൻസിറ്റീവ് സ്കിന്ന് അല്ലെങ്കിൽ അത്ര സെൻസിറ്റീവ് അല്ലാത്ത സ്കിന്നായാൽ പോലും നമ്മളിത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഉം. സൂക്ഷിക്കണം.
ഇപ്പം നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുന്ന ബ്ലാക്ക് ഹെഡ് റിമൂവർ വെച്ച് ഇങ്ങനെ കുത്തി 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 കുറേ കഴിയുമ്പോൾ ഈ മൂക്കിൻ്റെ ഭാഗം ഈ ഭാഗമൊക്കെ കറുത്ത പാടുകൾ വരാറുണ്ട്.
അതെ അതെ അതെ. ആ, പാടുകൾ വരുന്നു.
അതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് വീട്ടിലായാലും വീട്ടിലായാലും അരിപ്പൊടി ഈ തൈരും കൂടെ ചേർത്തിട്ടുള്ളൊരു സ്ക്രബ് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓട്സ് നമുക്ക് യൂസ് ചെയ്യാം.
ആ ശരി. ഉം ഉം. ഉം ഉം. ഉം ഉം. അത് ശരി.
അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പപ്പായയുടെ പൾപ്പോ അല്ലെങ്കിൽ ബനാന വാഷ് ചെയ്തിട്ട് അങ്ങനെ അത് നല്ല അലോവേറ യൂസ് ചെയ്യാം.
ഉം. അടിച്ചെടുത്താണ്.
അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്ക് നമുക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. മുട്ടയുടെ വെള്ള ഹണി ചേർത്തിട്ട് നമുക്ക് ഇടാം, നാരങ്ങ നീര് ചേർത്തിട്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒരു ടൈറ്റനിങ് എഫക്റ്റ് സ്കിന്നിന് കൊടുക്കുക ചെയ്യുന്നത്.
ഉം. കൊടുക്കും.
അപ്പോൾ ഒരു മുപ്പത് വയസ്സിന് ശേഷം നന്നായിട്ട് ശ്രദ്ധിച്ചാൽ ഒരു അൻപത്തഞ്ച് വയസ്സ് വരെ അറുപത് വയസ്സ് വരെയൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. സൂക്ഷിച്ച് കൊണ്ടുപോകല്ലേ. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യണം അങ്ങനെ ഒരു ആ, ഇതുണ്ടോ? ആ.
നമ്മൾ ഒരു ഏജ് വൈസ് ആ ഇപ്പം നമ്മൾ എന്താ നമ്മൾ ചെയ്യുന്നത്, വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീക്കാണെങ്കിൽ നമുക്കിപ്പം എല്ലാ മാസം വന്ന് ചെയ്യണമെന്നൊന്നുമില്ല.
ബേസ് ഓക്കെ. ഇത് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ അപ്പോൾ അവർക്ക് വീട്ടിൽ നമുക്ക് കെയർ ചെയ്യാൻ പറ്റും.
കറക്റ്റ്.
അല്ലാതെ ഇപ്പോൾ ഡെയിലി പുറത്ത് പോകുന്നു, ഇപ്പം നമ്മളെപ്പോലെയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്തായാലും ചെയ്താലേ പറ്റുള്ളൂ.
വന്ന് ഉം, ഉം. ചെയ്താലേ പറ്റത്തുള്ളൂ.
ആ അവർക്ക് എന്തായാലും ഒരു root touch-up, hair colour അങ്ങനെ എന്തെങ്കിലും സംഭവം കാണും.
ഉം.
പ്ലസ് ഒരു ക്ലീനപ്പ് അല്ലെങ്കിൽ ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ നല്ലൊരു ഫേഷ്യൽ.
ഉം.
ഫേഷ്യലിന് ഈ ക്ലീനപ്പിനെക്കാട്ടിലും കുറേ കൂടെ ഒരു നല്ല മസാജ് കിട്ടും, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. അത്രയും സമയം ഭയങ്കര തിരക്കുള്ള ഒരു സമയത്തുനിന്ന് നമുക്കൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ പാർലറിൽ വന്നിട്ട് ആ അങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം.
റിലാക്സേഷന്. ഉം, ചെയ്യാം. നമുക്ക് അടുത്ത മേക്കപ്പിലേക്ക് പോവാം. ഇന്ന് എനിക്ക് തോന്നുന്നു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് makeup എന്ന് പറയുന്നത്. makeup ചെയ്തിരുന്ന രീതിക്ക് തന്നെ ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു makeup ആർട്ടിസ്റ്റാണ് അടിസ്ഥാനപരമായി, അത് വേണം ആദ്യം നമുക്ക് എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്.
വന്നിട്ടുണ്ട്.
മേക്കപ്പിൽ വന്നിട്ടുള്ള ചേഞ്ചസിനെ പറ്റി പറയാം.
മുമ്പൊക്കെ ഞാനൊക്കെ makeup, അത് ഞാൻ ടൂ തൗ ഞാൻ പറഞ്ഞില്ലേ two thousand ninety eight to two thousand ആ ടൈമിൽ ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ് ഞാനിതൊക്കെ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പാൻ കേക്ക് മാതിരിയുള്ള മേക്കപ്പാണ് യൂസ് ചെയ്യുന്നത്.
അതെ, മേക്കപ്പാണ്. അതെ, വെള്ളത്തിൽ കുഴച്ച് പോവാണ്.
അത് നമ്മളിങ്ങനെ വെള്ളത്തിൽ കുഴച്ച് മുഖത്ത് തേക്കുക. അത് നമ്മൾ ഭരതനാട്യം ചെയ്യുമ്പോഴും അങ്ങനെയുള്ള സ്റ്റേജ് ഷോയ്ക്കും എല്ലാം അതായിരുന്നു ചെയ്യുന്നത്.
അതെ അതെ. ഈവൻ എനിക്ക് ടി വി ഷോസിന് വരെയും യൂസ് ചെയ്തിരുന്നത് ഒരു കാലത്ത് അങ്ങനെ തന്നെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
ഈവൻ ഇപ്പം ഈ ഈവൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിനകത്ത് വളരെ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് വളരെ തിന്നായിട്ടുള്ള പ്രോഡക്റ്റ്, ഒരുപാട് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാവുന്ന, സ്കിന്നിൽ makeup ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും അറിയാത്ത രീതിയിലേക്ക് കൊണ്ടുവരാവുന്ന ടൈപ്പ് പ്രോഡക്ട്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഉണ്ട്.
എച്ച് ഡി മേക്കപ്പൊക്കെ വളരെ ഫേമസ് ആണ്.
ഉം.
എച്ച് ഡി makeup എന്ന് പറയുന്നത് എച്ച് ഡി അതൊരു പ്രോഡക്റ്റ് അല്ല ആക്ച്വലി.
ആ.
വളരെ കുറച്ച് പ്രോഡക്റ്റ് വെച്ചിട്ട് മാക്സിമം നന്നായിട്ട് വളരെ തിൻ ലെയർ കൊടുത്തിട്ട് തിന്നായിട്ടുള്ളൊരു ഒരു ഫൗണ്ടേഷൻ, അതായത് ഫുള്ളായിട്ട് ഈവണ്ണായിട്ട് ചെയ്യുന്ന ഒരു ലിക്വിഡായാലും അല്ലാത്ത ടൈപ്പായാലും ആ ചെയ്യുന്ന രീതിയാണ് ആക്ച്വലി എച്ച് ഡി.
ഉം. ലിക്വിഡ് ആണോ അത്? മറ്റേ രീതിയാണ് എച്ച് എന്ന് പറയുന്നത്. ഓക്കെ,
ആ അപ്പോൾ അത് നമ്മുടെ ക്യാമറ അത് വരുമ്പോഴത്തേനും വേറൊരു സെക്ഷനാണ്.
അതെ.
അപ്പോൾ നമുക്ക് വളരെ എന്താ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് കാണിക്കും ഈ എച്ച് ഡി makeup ചെയ് അല്ല മറ്റേ ക്യാമറയോ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് നമുക്ക് അറിയാത്തതുപോലെ കവർ ചെയ്യാവുന്ന ടൈപ്പ്, അങ്ങനെ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മേക്കപ്പിലൂടെ അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
എച്ച് ഡി മേക്കപ്പിൽ അത് ചെയ്യുന്ന കയ്യിലാണോ സ്പോഞ്ചാണോ ബ്രഷാണോ?
പക്ഷേ ആക്ച്വലി നമ്മൾ അത് ഏത് സാധനം വേണേൽ യൂസ് ചെയ്യാം. എയർ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എയർ ബ്രഷ് ഉണ്ട്.
ഓക്കെ,
ഞാൻ ഞാൻ ബ്രഷ് യൂസ് ചെയ്യുന്ന ആളാണ്, എയർ ബ്രഷ് യൂസ് ചെയ്യും. കൈ വെച്ചിട്ട് നന്നായിട്ട് makeup ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള makeup ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ പട്ടണൂർ റഷീദ് സാറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഞാൻ സാറിൻ്റെയൊക്കെ ചെറിയ ക്ലാസ്സുകളൊക്കെ ഞാനും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നല്ല നല്ല Tips തരാറുണ്ട്.
അതെ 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 അതെ
അപ്പോൾ സാറൊക്കെ പറയുന്നത് വിരൽ വെച്ചിട്ട് നന്നായിട്ട് makeup ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ്. അപ്പോൾ എന്ത് യൂസ് ചെയ്യുന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്.
ഉം. ചെയ്യുന്നു എന്നുള്ളതാണ്. ഏ- ഏതാണ് കൂടുതൽ, ഏത് ഏത് കൈൻഡ് ഓഫ് രീതിയാണ് ചെയ്യുന്നത്? എയർ ബ്രഷ് ആണോ?
എയർ ബ്രഷ് എന്ന് പറയുന്നത് ആക്ച്വലി എനിക്ക് തോന്നുന്ന ഒരു ഫിനിഷിങ് ടച്ചിന് വേണ്ടി യൂസ് ചെയ്യാം എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിഷ്യലി നമ്മളുടെ കൺസീലിങ് ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു ഫൈനൽ ടച്ചപ്പ് ഇല്ലേ, ഫൈനലായിട്ടുള്ള നമ്മുടെ ഹൈലൈറ്റ്സ് ബാക്കി ബ്ലഷും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം.
ഫൈനൽ ബ്ലഷും ഹൈലൈറ്റ്സും യൂസ്
ഇപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ബ്രഷ് വെച്ചിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ആ കൈൻഡ് ഓഫ് പ്രോഡക്ട്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ മാക്ക് പോലുള്ള പ്രോഡക്ട്സിനകത്ത് എല്ലാ സാധനവും കിട്ടും.
റൈറ്റ്. അതെ, ഉണ്ട്. ഉം.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ചൂട്, ഇപ്പോൾ ഡിസംബർ ടൈമിലോ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ഇപ്പോൾ ഒരുവിധം എല്ലാ കല്യാണങ്ങളും ഇപ്പോൾ എനിക്ക് വരുന്ന ബ്രൈഡ്സൊക്കെ നോർമലി എല്ലാം എ സി ഹോളൊക്കെ ആയിരിക്കും.
ഉം. അതെ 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 അതെ.
ക്രിസ്ത്യൻ ബ്രൈഡ്സും ഒക്കെ അവർക്ക് പക്ഷേ എ സി ഹോളല്ല, അവർക്ക് അല്ലാത്തൊരു ഹോൾ പള്ളിയിലാണ്.
ഉം. പള്ളിയിലും നിൽക്കണമല്ലോ.
അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് ഭയങ്കര ചൂട് സമയത്താണെങ്കിൽ ഈവൻ നമുക്ക് ക്രയോലൻ്റെ തന്നെ എച്ച് ഡി ഫൗണ്ടേഷനുണ്ട്, അതിൻ്റെ തന്നെ ക്രയോലൻ്റെ തന്നെ വേറൊരു വകഭേദമാണ് ഡെർമ എന്ന് പറയുന്നത്.
അതെ അതെ. ഉം. ഉം, ഉം.
അപ്പോൾ ഡെർമയുടെ പ്രോഡക്ട്സ് ഉണ്ട്, അല്ല ബെന്നയുടെ പ്രോഡക്റ്റ് ഉണ്ട്, മാക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചില ഏത് പ്രോഡക്റ്റ് ഇട്ടാലും വേർക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളുടെ ബേസ്, പ്രൈമർ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എന്ത് ചെയ്താലും വേർക്കുന്ന ആൾക്കാരുണ്ട്.
വേർക്കും, അതെ. ഉം. ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ഒലിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആൾക്കാർ ശ്രദ്ധിക്കണം.
ഉം, ഉം.
കഴിവതും എ സി makeup ചെയ്യുന്ന സമയത്ത് എ സി ഉള്ള ഹോളിൽ നമുക്ക് makeup ചെയ്താൽ കുറേ കൂടെ makeup സെറ്റാവും.
ചെയ്യാം, സെറ്റാവും.
അത് കഴിഞ്ഞ് നമ്മൾ ഫിക്സിങ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ നിൽക്കും.
ഉം, ഉം. നീറ്റ്
അല്ലാതിപ്പോൾ നമ്മളൊരു എ സി ഹോളിലുള്ള ഒരു ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ രാവിലെ ചെയ്യുന്ന makeup ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ അവേഴ്സ് വരെ സ്റ്റേ ചെയ്യുന്ന makeup, എയ്റ്റീൻ അവേഴ്സ് ഒക്കെ സ്റ്റേ ചെയ്യുന്ന ഫൗണ്ടേഷൻ മാക്കിലൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ.